അഡ്വാൻസ് ബുക്കിംഗിലൂടെ പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ അവസരം. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്.
വല്ലപ്പുഴ പഞ്ചായത്തിൽ ഡിജി കേരളം വളണ്ടിയർമാർക്കായി പരിശീലനം സംഘടിപ്പിച്ചു.
വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് ഡിജി കേരളം വളണ്ടിയർ പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. കേരളത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമാക്കി മാറ്റുക എന്ന ഉദ്ദേശത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രതിഭ സുദീപ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സമ്പൂർണ്ണ സാക്ഷരത നമുക്ക് കേരളത്തിലാണ് ഇന്ത്യ രാജ്യത്ത് ആദ്യം ലഭിച്ചിട്ടുള്ള സംസ്ഥാനമായിട്ട് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ഡിജിറ്റലൈസ് ചെയ്ത ഒരു സംസ്ഥാനം അതും കേരളം ആവണം എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. അതുകൊണ്ട് എന്താ പറയാ, മുഴുവൻ ആളുകളും ഇന്നിവിടെ കുറെ പേര് വന്നു ചേർന്നിട്ടുണ്ട്. ഇത് കൂടാതെ നമുക്കറിയാം, നമ്മുടെ വീട്ടിലെ കുട്ടികളല്ലേ, ചെറിയ കുട്ടികൾ, ചെറിയ കുട്ടികൾക്ക് നമ്മളെക്കാൾ കൂടുതൽ അറിയാം. ഫോണായാലും കമ്പ്യൂട്ടർ ആയാലും ലാപ്ടോപ്പ് ആയാലും ഒക്കെ ഉപയോഗിക്കാൻ. ഓൺലൈൻ സംവിധാനങ്ങളെല്ലാം പലരും പല അമ്മമാരും നമ്മൾ മക്കളോട് ചോദിച്ചിട്ടാണ് മനസ്സിലാക്കിയെടുക്കാറുള്ളത്. എന്നാൽ അതിന് ദുരുപയോഗം വേറെ ഒരുപാടുണ്ട്, അല്ലേ? അതിനെക്കുറിച്ചൊക്കെ നമുക്ക് എന്തെങ്കിലും അറിയോ? നമ്മളിപ്പോ കുറെ ദിവസങ്ങളായിട്ട് അല്ലെങ്കിൽ കുറെ ദിവസങ്ങൾക്ക് മുമ്പ് നമ്മളിങ്ങനെ ഓരോ മെസ്സേജുകൾ വരാറുണ്ട്, അല്ലെ? ഒരു ഉദാഹരണമായി പറയുകയാണെങ്കിൽ കെഎസ്ഇബി ബില്ല് നിങ്ങളൊന്ന് അടച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് അടച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുടെ കണക്ഷൻ കട്ട് ചെയ്യുമെന്ന് പറഞ്ഞ് പെട്ടെന്നൊരു മെസ്സേജ് വരുമ്പോൾ നമ്മൾ ഒന്നും ആലോചിക്കില്ല, അല്ലെ?
ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സത്യഭാമ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ടി.എസ്. ശ്രീകുമാർ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റിനിഷ ഉണ്ണി, ഭരണസമിതി അംഗങ്ങളായ പറക്കാടൻ റഫീഖ്, ബിന്ദു സന്തോഷ്, സാലിമ സിദ്ദിഖ്, സിദ്ദിഖ് അബ്ദുൾ റഷീദ്, assistant secretary Nizam TS., health inspector Vinod തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. രഞ്ജിത്ത് കെ.ആർ., ജിത്തു തുടങ്ങിയവർ പദ്ധതിയെക്കുറിച്ച് ക്ലാസ് എടുത്തു.